ഇന്ത്യയുമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യാപാര പ്രശ്നങ്ങളിൽ തളർന്നു നിൽക്കുമ്പോഴാണ് ബംഗ്ലാദേശിനു നേരെ പാകിസ്ഥാന്റെ അപ്രതീക്ഷിത നീക്കം. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന നിലക്കാണെന്ന് തോന്നുന്നു പാകിസ്ഥാൻ ബംഗ്ലാദേശിന് സഹായഹസ്തം നീട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ കയറ്റുമതികൾ കറാച്ചിയിലൂടെ പോകട്ടെ എന്നതാണ് പാകിസ്ഥാന്റെ വാഗ്ദാനം. ഇന്ത്യ ചണത്തിന്റെ കരമാർഗ ഇറക്കുമതി നിരോധിച്ച അതേ സമയത്ത് വന്ന ഈ നീക്കം ധാക്കയ്ക്കൊരു പുതിയ വ്യവസായത്തിന് പുതിയ വാതിലുകളാണ് തുറന്നിരിക്കുന്നത്. ഏകദേശം 20 വർഷത്തിന് ശേഷം പാകിസ്ഥാനും ബംഗ്ലാദേശും ധാക്കയിൽ സംയുക്ത സാമ്പത്തിക കമ്മീഷന്റെ യോഗം ചേർന്നതോടെയാണ് ഈ കരാറിലെത്തിയത്. 1971 രക്തരൂക്ഷിതമായ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബന്ധം തണുത്തിരിക്കുകയായിരുന്നു. ആ പഴയ പിളർപ്പിന് ശേഷം ഇപ്പോൾ ഇരു രാജ്യങ്ങളും വീണ്ടും കൈകോർക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള ബന്ധം പാളിയ സമയത്ത് അവസരം പിടിച്ചെടുത്തത് പാകിസ്ഥാനാണ്. ചൈന, ഗൾഫ്, മധ്യേഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിന് ഒരു കവാടമായി കറാച്ചി തുറമുഖം ബംഗ്ലാദേശിന് ഉപയോഗിക്കാൻ വാഗ്ദാനം ചെയ്തു. സമുദ്രബന്ധം സാമ്പത്തികമായി ലാഭകരമല്ലെന്ന് നിരവധി വിദഗ്ധർ വാദിച്ചിരുന്നുവെങ്കിലും 50 വർഷത്തിന് ശേഷം ആദ്യമായൊരു പാകിസ്ഥാൻ ചരക്ക് കപ്പൽ ബംഗ്ലാദേശിലെ ചിറ്റാങ്കോങ് തുറമുഖത്ത് നങ്കൂരമിട്ടു. എന്നിരുന്നാലും ഈ റൂട്ട് അത്ര ചെലവ് കുറഞ്ഞതല്ല. 2600 നോട്ടിക്കൽ മൈൽ ദൈർഘ്യമുള്ള യാത്ര പൂർത്തിയാക്കാൻ ഏകദേശം 2 ആഴ്ച സമയമെടുത്തു. അതിനുശേഷം ഈ മേഖലയിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടായിട്ടില്ല. അതിനാൽ ഇന്ത്യയെ ഭൗമരാഷ്ട്രീയമായി വെല്ലുവിളിക്കാനുള്ള ഒരു സാധ്യതയായാണ് ഈ നീക്കത്തെ കാണുന്നത്. കൂടാതെ ബംഗ്ലാദേശിന്റെ ചണം കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതിനായി ചണത്തിന്റെയും മറ്റു ചില ഉൽപ്പന്നങ്ങളുടെയും നികുതി കുറയ്ക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരുന്നു. ഈ വർഷം ആദ്യം ബംഗ്ലാദേശിൽ നിന്നുള്ള ചണ ഇറക്കുമതിയുടെ 2% കസ്റ്റംസ് തീരുവ പാകിസ്ഥാൻ ഇതിനകം തന്നെ ഒഴിവാക്കിയിരുന്നു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ചണം ഉൽപ്പാദിക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. മാത്രവുമല്ല, അസംസ്കൃത ചണത്തിന്റെയും ചണ ഉൽപ്പന്നങ്ങളുടെയും മുൻനിര കയറ്റുമതിക്കാരുമാണ്. ചണത്തിലും തുണിത്തരങ്ങളിലും ശക്തമായതിനാൽ ബംഗ്ലാദേശിൽ നിന്ന് ചണ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാനാണ് പാകിസ്ഥാൻ താൽപര്യപ്പെടുന്നത്. മറുവശത്ത് ധാക്കയിലേക്കുള്ള ഇന്ത്യയുടെ മാമ്പഴ കയറ്റുമതി കുറയുന്നത് മൂലമുണ്ടാകുന്ന വിടവ് കണക്കിലെടുത്ത് ബംഗ്ലാദേശ് വിപണിയിൽ മാമ്പഴം വേഗത്തിലെത്തിക്കാൻ അനുമതി നൽകണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. 2024-25 സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും ചേർന്ന് 865 മില്യൺ ഡോളറിന്റെ വ്യാപാരം നടത്തി. അതിൽ പാകിസ്ഥാൻ കയറ്റുമതി ചെയ്തത് ഏകദേശം 778 മില്യൺ ഡോളറിന്റെ സാധനങ്ങളാണ്. ബംഗ്ലാദേശ് പാകിസ്ഥാനിലേക്ക് അയച്ചത് ഏകദേശം 38% ചണയും അതിന്റെ ഉൽപ്പന്നങ്ങളുമാണ്. മുമ്പ് ബംഗ്ലാദേശിൽ നിന്ന് കരമാർഗം നെയ്ത തുണികളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിരുന്നു. പകരം ഈ സാധനങ്ങൾ നവി മുംബൈയിലെ നവശേവ തുറമുഖം വഴി മാത്രമേ കൊണ്ടുവരാൻ പറ്റൂ എന്ന് ഇന്ത്യ തീരുമാനിച്ചു. ഇത് ബംഗ്ലാദേശ് കയറ്റുമതിക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടും നഷ്ടവും ഉണ്ടാക്കി.
കരവഴിയല്ലാതെ കടൽമാർഗം ഉപയോഗിക്കുന്നത് ബംഗ്ലാദേശ് കയറ്റുമതിക്കാർക്ക് അധിക ചെലവാണ്. ഇതിനു പുറമെ ബംഗ്ലാദേശ് ചരക്കുകൾ ഇന്ത്യൻ തുറമുഖങ്ങൾ വഴി മറ്റ് രാജ്യങ്ങളിലേക്ക് അയക്കാൻ അനുവദിച്ചിരുന്ന ട്രാൻസ്ഷിപ്മെന്റ് കരാർ ഇന്ത്യ റദ്ദാക്കിയതോടെ ഇരു രാജ്യങ്ങൾക്കിടയിലെ സംഘർഷം രൂക്ഷമായി. ഇതുവരെ ബംഗ്ലാദേശ് ചണത്തിന്റെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും മുൻനിര ഇറക്കുമതിക്കാരിൽ ഒരാളായിരുന്നു ഇന്ത്യ. ഇന്ത്യയുടെ നീക്കത്തിനു പിന്നാലെ ബംഗ്ലാദേശിന്റെ ഈ മേഖലയിൽ നിന്നുള്ള കയറ്റുമതി വരുമാനം വലിയ തോതിൽ കുറഞ്ഞു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2024 ജൂലൈയിൽ 12.9 മില്യൺ ഡോളർ ഉണ്ടായിരുന്നത് ഇത്തവണ ജൂലൈയിൽ 9.4 മില്യൺ ഡോളറിലേക്ക് ഇടിഞ്ഞു. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധത്തെ തുടർന്നും ഷേഖ് ഹസീന ഭരണകൂടം പതിച്ചതിനെ തുടർന്നും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങി. പക്ഷേ മുഹമ്മദ് യൂനസ് താൽക്കാലിക തലവനായി ചുമതലയേറ്റതോടെ ധാക്കയിൽ രാഷ്ട്രീയമായി വലിയ മാറ്റം സംഭവിച്ചു. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ മുമ്പ് വേർപിരിഞ്ഞ പങ്കാളികളുമായി ഊഷ്മളത പുലർത്തിക്കൊണ്ട് യൂനിസ് ബംഗ്ലാദേശിന്റെ വിദേശ നയം പുനർനിർമ്മിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ബംഗ്ലാദേശിലെ പുതിയ മാറ്റങ്ങൾ പാകിസ്ഥാൻ മുതലെടുക്കുന്നുണ്ട്. കറാച്ചി തുറമുഖം തുറന്നു നൽകാനുള്ള നിർദ്ദേശം രണ്ട് രാജ്യങ്ങളും പഴയ ബന്ധം പുതുക്കാനുള്ള തുടക്കമാകാൻ സാധ്യതയുണ്ട്.